ബൂസ്റ്റ് കുടിക്കുന്നുണ്ട്, രാവിലെ ഹോർലിക്സും കുടിക്കുന്നുണ്ട്, രാത്രി ബൂസ്റ്റും കുടിക്കുന്നുണ്ട്. പിന്നെ രാവിലെ സ്ഥിരം ഇപ്പോൾ പുട്ടും കടല, ഉച്ചയ്ക്ക് 2 കിണ്ണം ചോറ് അമ്മ തീറ്റിക്കണം. രാത്രി അമ്മ വാരിത്തരുന്ന ചോറിന് പുറമെ 2 മണി 12 മണിയൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും ഫുഡ് ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അതിൻ്റെ മാറ്റം കാണാനൊന്നുണ്ടെന്ന് എന്നോട് മൂൺലൈറ്റ് പറഞ്ഞിരുന്നു. എന്നാലും ചേട്ടന് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഉഷാറാക്കാം. ആ വൈകുന്നേരം ചായക്കടി തിന്നുന്ന കാര്യം പറയാൻ മറന്നു. സാധാരണ ഞാൻ ചായക്ക് ഒരു പഴംപൊരിയോ അല്ലെങ്കിൽ ഒരു സമൂസയോ അങ്ങനെ എന്തെങ്കിലും തിന്നാറ്. ഇപ്പം ഞാൻ ഒരു പഴംപൊരി, ഒരു സുഖിയൻ, ഒരു സമൂസ, ഒരു ചിക്കൻ റോള്, ഇങ്ങനെ ഒരു 4 ഐറ്റം ഞാൻ തന്നെ തിന്നുന്നുണ്ട്. അതിന് എനിക്ക് വേറൊരാളാണ് പ്രചോദനം. എന്നാലും ഞാൻ തന്നെ 4 എണ്ണം തിന്നും. ഓക്കെ, ഇങ്ങനെ തീറ്റയ്ക്ക് ഞാനൊരു കുറവും വരുത്താറില്ല. പിന്നെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഞാൻ അതും ഇതും ഒക്കെ തിന്നുന്നുണ്ട്. കാരണം സെപ്റ്റംബറിൽ എന്നെ കാണാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ചബ്ബി ബേബി ആവണം. വരുമെന്ന് പറഞ്ഞത് ഓനല്ല, എന്നാലും ആരൊക്കെയോ പറഞ്ഞു പോകാൻ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പം വന്നാലും കോനെത്തും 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 എന്ത് പറഞ്ഞാലും ഈ എൻ്റെ മുത്താണ്, I love you എന്ന്. നിങ്ങളുടെ മുത്ത് തമിഴത്തി. Got your classes. നീ വരില്ലേ സുമു എൻ്റെ ബർത്ത്ഡേക്ക് വിളിച്ചാ? നമ്മളെ ടീമിലുള്ളവർ മാത്രം മതി. മരപ്പട്ടി വരാന്ന് പറഞ്ഞു. മരപ്പട്ടി ഖത്തറിന്ന് വിസ എടുത്ത് വരും. ഒരു കാര്യം ചെയ്യാം, ഖത്തറിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ബേബിയും കൂടെ ഉണ്ട്. വരുമ്പോൾ രണ്ടാളുണ്ട്. ഖത്തറിൽ എൻ്റെ മെൻ്റലേറ്ററും ഉണ്ട്, പിന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ബേബിയും കൂടെ ഉണ്ട്. രണ്ടാളെയും കൊടുന്നു. ഞാൻ വിളിക്കൂല. ഞാൻ വരും പാറു സെപ്റ്റംബറിൽ. അതിന് നിങ്ങൾ ആരാ? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കേക്ക് ഇഷ്ടമല്ല. എൻ്റെ ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിക്കണില്ല. എടാ മരഭൂതമേ, ഇവൻ എന്തിയേ? ഞങ്ങൾ പെണ്ണുങ്ങളെ വിളിക്കുന്നുണ്ട്. അയ്യോ മൂൺലൈറ്റ് വരും. പക്ഷെ മൂൺലൈറ്റിന് താരപ്പം വാങ്ങിച്ചതാരോ എൻ്റെ രാജേഷേട്ടനോ? മൂൺലൈറ്റിനെ പക്ഷെ ആരും കാണാൻ പാടില്ലാത്തതുകൊണ്ട് രാജേഷേട്ടാ ഞാൻ എന്താക്കണം, അത് രഹസ്യമാക്കി വെക്കണോ? എന്നെ വിളി വിജി, നീ ഇല്ലാതെ ഞങ്ങൾക്ക് എന്താ ആഘോഷം? രാജേട്ടൻ വരുമോ എൻ്റെ ബർത്ത്ഡേക്ക്? ഞാൻ വിളിച്ചാ വരുമോ? പറ പറ പറ. ഞാൻ വിളിച്ചാ രാജേട്ടൻ വരുമോ? രാജേട്ടാ എൻ്റെ ബർത്ത്ഡേ അടുത്ത മാസം 4-ാം തീയതി. റബ്ബു, എൻ്റെ റബ്ബു എന്തെന്ന് തീരെ ഉഷാറില്ലാത്ത റബ്ബു, രബു മാധവ് ഹായ്. കേട്ടില്ല. സെപ്റ്റംബർ 4, സെപ്റ്റംബർ 4, അടുത്ത മാസം 4-ന്. തേച്ച് അതിന് ഇങ്ങക്ക് തമിഴത്തി ഉണ്ടല്ലോ. ആനന്ദേട്ടാന്ന് വിളിക്കണോ? ഷോടാ, സോറി ആനന്ദേട്ടാ. റബു എന്താ മിണ്ടാത്തേ? റബു വേറെന്തോ ഒപ്പിച്ചോണ്ടിരിക്കട്ടോ പിള്ളേരെ. ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ, വേറെ എവിടെയാണ്? ജലജ വിളിത്രേ ഇൻഷല്ല. മെന്റലേട്ടൻ വരുമോ എന്റെ ബർത്ത്ഡേക്ക് അടുത്ത മാസം? ജൽജോ ഹായ് രവി. ജൽജ റബു ഉറങ്ങിയിട്ടൊന്നുമില്ല വിജിനെ. ഉട്ടായിപ്പാണ് റബു, ഉട്ടായിപ്പ്. അവൻ എന്തു ടൈപ്പ് കാണിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. എനക്കറിയില്ലേ അവനെ. പ്രോഗ്രാം ഒന്നുമില്ല, നമ്മുടെ ടീമിലുള്ള എല്ലാവരും ചേർന്ന് നമ്മൾ ചോറും കറിയൊക്കെ വെച്ച് കഴിച്ച് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക.